ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പൊ പല്ലവി വന്ന് പെട്ടിരിക്കുന്നത്. സമയത്തിന് കോടതിയിൽ എത്താൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ തന്റെ ഭാഗത്തെ ന്യായം എന്താണ്, താൻ എന്തുകൊണ്ട് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു, ഇന്ദ്രനെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് താൻ എന്തിന് തയ്യാറായി എന്നുള്ള സത്യം തനിക്ക് ബോധ്യപ്പെടുത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പല്ലവിക്ക് ഈ കേസിൽ വിജയിക്കാൻ സാധിക്കും. ഇന്ദ്രന്റെ കൊടും ചതിയിൽ നിന്നും പല്ലവിക്ക് രക്ഷപ്പെടാം. അത് മാത്രമല്ല സേതുവിനും പല്ലവിക്കും തന്റെ ആഗ്രഹം പോലെ തന്നെ ഒന്നിക്കാനും സാധിക്കും. പക്ഷേ പല്ലവിക്ക് ഇതിനൊന്നും സാധിച്ചില്ല. സമയത്തിന് കോടതിയിൽ എത്താൻ പറ്റിയില്ല, തന്റെ ഭാഗം കറക്റ്റായിട്ട് വിശദീകരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടത്തുമില്ല. ജീവിതകാലം മുഴുവൻ ഇന്ദ്രന്റെ അടിമയായിട്ട് ഇന്ദ്രന്റെ കൂടെ ജീവിക്കേണ്ടി വരും. സേതുവുമായിട്ടുള്ള ജീവിതം പല്ലവിക്ക് തന്റെ ആഗ്രഹം സാധിക്കത്തില്ല. എന്നാൽ പല്ലവിക്ക് ഇനി എന്തായിരിക്കും സംഭവിക്കുക? പല്ലവി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇന്ദ്രനുമായിട്ടുള്ള കേസിൽ വിജയിക്കുമോ, അതോ ഇന്ദ്രന്റെ ആഗ്രഹം പോലെ പല്ലവി കേസിൽ തോൽക്കുമോ? എന്താണ് എന്ന് പല്ലവിയുടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഇന്നത്തെ കോടതിയിലെ ആ ഒരു വാദം പോലെ ഇരിക്കും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പല്ലവി ഒരിക്കലും കറക്റ്റ് സമയത്തിന് കോടതിയിൽ എത്താൻ പാടില്ല, പല്ലവിയുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പ്രതാപനെ കൊണ്ട് തന്നെ ഇന്ദ്രൻ വലിയൊരു കെണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രതാപനെ കൊണ്ട് വഴി മുഴുവൻ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ വലിയൊരു സമരം അവിടെ കണ്ടക്ട് ചെയ്തു. ആ ഒരു സമരം കാരണം ഒരു വഴി മുഴുവനുള്ള എല്ലാ വണ്ടികളും കൂടി ചേർന്ന് ബ്ലോക്കായി കിടക്കുവാണ്. പല്ലവിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സ് എടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്നൊരു ബ്ലോക്ക് വരാനുള്ള കാരണം എന്താണെന്ന് അറിയത്തില്ല. ഓട്ടോ ഡ്രൈവറോട് ചോദിച്ച് അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പ്രതാപൻ വന്നത്. നീ ഒരു കാരണവശാലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, നിന്നെ കറക്റ്റ് സമയത്തിന് കോടതിയിൽ എത്തിക്കാതിരിക്കാനായിട്ട് ഞാൻ ചെയ്ത ഒരു പണിയാണിത്, ഞാനായിട്ട് മനഃപൂർവ്വം ഇങ്ങനെ ഒരു സമരം ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഈ ബ്ലോക്ക് വന്നതുകൊണ്ട് തന്നെ നിനക്ക് ഒരു കാരണവശാലും കൃത്യസമയത്ത് കോടതിയിൽ എത്താൻ പറ്റത്തില്ല, നീ കേസിൽ തോൽക്കുകയും ചെയ്യുമെന്ന് പ്രതാപൻ വാദിച്ചു. എന്നാൽ അത് കേട്ടപ്പോ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൃത്യസമയത്തിന് താൻ കോടതിയിൽ എത്തുമെന്ന് പ്രതാപനോട് വെല്ലുവിളിച്ചപ്പോഴും നിനക്ക് സാധിക്കത്തില്ല എന്ന് തന്നെ പ്രതാപൻ തീർത്തും പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കോടതിയിലെ വാദം തുടങ്ങി. തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് പല്ലവി എത്തിയിട്ടില്ല. അതിന് കാട്ടൂരാൻ വക്കീൽ ഒരുപാട് കഥകൾ ഉണ്ടാക്കി. പല്ലവി ഒരിക്കലും വരാൻ പോകുന്നില്ല, പല്ലവിയുടെ ഭാഗത്ത് ന്യായമില്ല, അതുകൊണ്ട് അവളെ ഒളിച്ചോടുന്നതാണ്, ഈ കേസിൽ ഇനി പഴയതുപോലെ തന്നെ പല്ലവി ഹാജരാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ കോടതിയിൽ കാട്ടൂരാൻ വക്കീല് വിശദീകരിച്ചു. ഇതൊക്കെ കേട്ടപ്പോഴും അവിടെ ഊർമിള പറയുന്നത് തന്റെ കക്ഷി എത്താത്തതിന് അവിടെ റോഡ് പെട്ടെന്ന് ബ്ലോക്കായതാണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്നതാണെന്നും കുറച്ച് സമയം തന്നാൽ മതി, അതിനുള്ളിൽ തന്റെ കക്ഷി ഇവിടെ എത്തും, തന്റെ കാരണം അത്രത്തോളം പല്ലവി ആഗ്രഹിച്ചതാണ് ഇന്ദ്രന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത്. തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് തന്റെ ഭാഗത്തെ ശരി എന്താണെന്ന് കോടതിയിൽ ബോധിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് വെറുതെ ആകുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഊർമിള കോടതിയിൽ സംസാരിച്ചപ്പോ അവിടെ ജഡ്ജി അത് കേൾക്കുകയും 1 മണിക്കൂർ ഞാൻ സമയം തരാം, ഈ 1 മണിക്കൂറിനകത്ത് വെച്ച് പല്ലവി ഇവിടെ എത്തിയിരിക്കണം എന്ന് കോടതി പറയുവാണ്. കോടതി പിരിച്ചുവിട്ടതിന് ശേഷം എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. കാട്ടൂരാൻ വക്കീലും ഇന്ദ്രനും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി എന്തായാലും പല്ലവി വരത്തില്ല എന്ന് പറഞ്ഞ് അവര് പുറത്തോട്ട് പോയി. എന്നാൽ ഊർമിള സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, സേതു എന്താ ഇത്, കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല, ഞാൻ കൃത്യസമയത്ത് പല്ലവിയോട് വരാൻ പറഞ്ഞതല്ലേ, എന്താ ഇത് എന്നൊക്കെ പറഞ്ഞ് ഊർമിള വഴക്ക് പറയുന്നുണ്ട്. അവസാനം ആ ഓട്ടോ ഡ്രൈവർ, പല്ലവി കൊണ്ടുവന്ന ഓട്ടോ ഡ്രൈവർ പുറത്തോട്ട് പോയി നോക്കി, ഒരു രക്ഷയില്ല. കാരണം ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റത്തില്ല, ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല എന്ന് ഉറപ്പിച്ചു. പല്ലവിയോട് വന്ന് പറയുവാണ്, മാഡം ഇനി പറ്റത്തില്ല, കാരണം അത്രത്തോളം ബ്ലോക്കായി പോയി, ഇനി ഒരു രക്ഷയുമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കുറച്ചു നേരത്തേക്ക് വെയിറ്റ് ചെയ്തേ മതിയാകൂ. പല്ലവി അപ്പൊ പറഞ്ഞത്, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ തുക എത്രയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തരാം, എന്നിട്ട് ഞാൻ നടന്നാണെങ്കിലും ഞാൻ കൃത്യസമയത്ത് കോടതിയിൽ എത്തിയിരിക്കുമെന്ന് പറഞ്ഞ് ഓട്ടോയിൽ നിന്നും പല്ലവി ധൈര്യത്തോടു കൂടി ഇറങ്ങി. എന്നിട്ട് നടക്കാൻ തുടങ്ങി. പക്ഷെ കുറച്ചു ദൂരം എത്തിയപ്പോ തന്നെ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം അത്രത്തോളം ബ്ലോക്കായി പോയി. താൻ എങ്ങോട്ട് പോകും, ഏത് വഴി പോയി കഴിഞ്ഞാൽ കൃത്യസമയത്ത് എത്താൻ പറ്റും എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവദൂതനെ പോലെ അയാൾ വന്നത്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആരുമില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നമ്മൾ തളർന്നു നിൽക്കുന്ന സമയത്തായിരിക്കും ദൈവദൂതനെ പോലെ ഒരാൾ നമ്മളുടെ മുന്നിൽ അവതരിക്കുന്നത്. ഒരുപക്ഷെ അയാൾ കാരണം നമ്മളുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം നടത്തിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് പല്ലവിയുടെ മുന്നിൽ അവതരിച്ച നിരഞ്ജന മാഡം. ആ പോലീസ് ഉദ്യോഗസ്ഥ നിരഞ്ജന മാഡം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് അടിപിടിയൊക്കെ ആയതുകൊണ്ട് അതിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ സമയത്ത് പല്ലവി നിരഞ്ജന മാഡത്തെ കണ്ടു. തന്റെ നിസ്സഹായ അവസ്ഥ നിരഞ്ജന മാഡത്തിനോട് പറഞ്ഞു, ഇന്ന് കോടതിയിലെ അവസാനത്തെ ഹിയറിംഗ് ആണ്, ഇതിനെത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നേക്കുമായിട്ട് കേസിൽ തോൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, പല്ലവി പേടിക്കണ്ട, ഞാൻ കൃത്യസമയത്ത് കോടതിയിൽ എത്തിക്കാം എന്ന് പറഞ്ഞ് പല്ലവിയെ തന്റെ ബുള്ളറ്റിന്റെ പിറകിലിരുത്തി നിരഞ്ജന പോകുവാണ്. അപ്പൊ ഇത് കണ്ട പ്രതാപന് ദേഷ്യം വന്നു. പ്രതാപൻ വണ്ടി തടഞ്ഞിട്ട്, ഇതെവിടാ പോകുന്നത്, ഇതെന്താ തോന്നിയവാസമാണോ ഈ കാണിക്കുന്നത്, ഇവിടെ ഇത്രയും സമരം നടക്കുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് പ്രതാപൻ ദേഷ്യപ്പെടുകയും ആ വണ്ടി തടയാനും ശ്രമിച്ചു. പോലീസാണ്, അതും നിരഞ്ജന. നിരഞ്ജന പറഞ്ഞു, നീ തടയാനായിട്ടൊന്നും വരണ്ട, മാറി നിൽക്കണമെന്നും പറഞ്ഞ് അയാളെ പിടിച്ചു തള്ളിയിട്ട് ബുള്ളറ്റ് എടുത്തോണ്ട് പോയി. പ്രതാപൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവസാനം പ്രതാപൻ തോറ്റു തൊപ്പിയിട്ടു.
നിരഞ്ജന പല്ലവിയും കൊണ്ട് നേരെ കോടതിയിലോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ സമയമാവാറായി, ഇനി 5 മിനിറ്റ് ബാക്കിയുണ്ട്. ഈ 5 മിനിറ്റിനകത്ത് വെച്ച് പല്ലവി എത്തണം. എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ദ്രനും കാട്ടൂരാനും വരുമ്പോ സേതുവും ഊർമിളയും കൂടി സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് വരാൻ പാടില്ലായിരുന്നു, ഒരുമിച്ചേ വരാൻ പാടുള്ളൂ ആയിരുന്നുള്ളൂ. എന്നാൽ സെപ്പറേറ്റഡ് ആയിട്ട് വന്നത് വരുന്ന വഴിക്ക് ഇന്ദ്രൻ കാരണം എന്റെ വണ്ടി എങ്ങാനും തടഞ്ഞു കഴിഞ്ഞാൽ അവിടെ പല്ലവിക്ക് രക്ഷപ്പെടണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് പല്ലവിയോട് സെപ്പറേറ്റഡ് ആയിട്ട് വരാനായിട്ട് പറഞ്ഞത്. പക്ഷെ അതും വലിയ ഒരു വിനയായില്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോ ഇന്ദ്രൻ സേതുവിനെയും ഊർമിളയും കളിയാക്കുകയും ഒരു കാരണവശാലും പല്ലവി വരത്തില്ല, അവൾ എന്റെ ഭാര്യയാണ്, ഇനിയും എന്റെ ഭാര്യയായിട്ട് തന്നെ ഇരിക്കും, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രൻ വെല്ലുവിളിച്ചു സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ ജഡ്ജി വന്നു. ജഡ്ജി കൊടുത്ത 1 മണിക്കൂർ സമയം കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സമയം കഴിഞ്ഞു, പല്ലവി ഇപ്പൊ വന്നില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നിരഞ്ജന പല്ലവി അവിടെ കൊണ്ട് നിർത്തി. കുറച്ചു കഴിഞ്ഞപ്പോ കാട്ടൂരാൻ വക്കീല് പറയുവാണ് ഇനി രക്ഷയില്ല, ഈ ജഡ്ജി പറഞ്ഞ സമയത്ത് പോലും പല്ലവിക്ക് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടുകയും കേസ് തള്ളിക്കളയാനായിട്ട് ജഡ്ജി തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഓടി പല്ലവി അകത്തേക്ക് വന്നു. ഞാൻ എത്തി എന്ന് എല്ലാവരോടും പറഞ്ഞു. അപ്പോ ഇന്ദ്രനും കാട്ടൂരാനും ഞെട്ടി, ബാക്കിയുള്ളവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ പല്ലവിയുടെ ഭാഗത്തെ ന്യായം എന്താണെന്ന് വിശദീകരിക്കാനായിട്ട് പറയുവാണ്. പല്ലവി താൻ അനുഭവിച്ച വേദനകളെല്ലാം വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിലെത്തിയ അപ്പോ തൊട്ട് അവസാനം വരെ എന്തൊക്കെ സംഭവിച്ചു, താൻ എന്തിനാണ് ഈ കേസ് ഡിവോഴ്സ് ചെയ്യാനായിട്ട് തയ്യാറായതെന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇന്ദ്രന്റെ എല്ലാ ചെയ്തികളും പല്ലവി എല്ലാരോടും വിളിച്ചു പറഞ്ഞു. അങ്ങനെ പല്ലവിയുടെ വാദം നല്ല, പല്ലവിയുടെ ആ ഒരു സംസാരം നല്ല ഇടിമുഴങ്ങി കേൾക്കുവാണ്. ഇന്ദ്രനെ വലിയ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പല്ലവി ഇവിടെ വരുമെന്നും കൃത്യമായിട്ട് നടന്ന കാര്യങ്ങൾ പറയുമെന്നും ഇന്ദ്രൻ വിചാരിച്ചിരുന്നില്ല. ഒരേറ്റ അടി തന്നെയാണ് ഇന്ദ്രൻ കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കോടതിയിലെ നാടകീയ രംഗങ്ങൾ അരങ്ങേറുമ്പോ ആരുടെ ഭാഗം വിജയിക്കും, ആരുടെ ഭാഗം പരാജയപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.